ഈ സനാതന ധർമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അദ്വൈത വേദാന്ത ചിന്താ പദ്ധതിയെയാണ് സനാതനധർമ്മം എന്ന് പറയുക. അപ്പൊ ഇവിടെ ഭഗവാൻ പറയുന്ന സനാതനം എന്താണ്? അച്ഛേദ്യം. അച്ഛേദ്യം എന്ന് പറഞ്ഞാൽ ഛേദിക്കാൻ പറ്റാത്തത്, വാളുകൊണ്ട് അതിനെ മുറിക്കാൻ പറ്റില്ല, അച്ഛേദ്യം. അദാഹ്യം, അഗ്നി കൊണ്ട് അതിനെ ദഹിപ്പിക്കാൻ പറ്റില്ല, അദാഹ്യം. അക്ലേദ്യം, ജലം കൊണ്ട് അതിനെ കുതിർക്കാൻ പറ്റില്ല, അച്ഛേദ്യം, അദാഹ്യം, അക്ലേദ്യം. അശോഷ്യം, വായുവിനെ കൊണ്ട് അതിനെ ശോഷിപ്പിക്കാൻ പറ്റില്ല. അപ്പൊ അച്ഛേദ്യമാണ്, അദാഹ്യമാണ്, അക്ലേദ്യമാണ്, അശോഷ്യമാണ്. നിത്യ സർവഗത സ്ഥാണുഹു, നിത്യമാണ്. അതൊരു കാലത്തുണ്ടായി പിന്നെ ഇല്ലാതെയായതാണോ? അല്ല. അതുകൊണ്ടാണ് അതിന് ആദിയും അന്തവും ഇല്ലാത്തത്. അപ്പൊ അത് നിത്യമാണ്. നിത്യ സർവഗത, അതെവിടെയാണ്? ഏതോ ഇടത്താണോ? അല്ല, അതെല്ലായിടത്തുമുള്ളതാണ്, സർവഗതമാണ്.